വിശുദ്ധ പൗലോസ് റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനം ഒൻപതാം അധ്യായം. ക്രിസ്തുവിൽ ഞാൻ സത്യം പറയുന്നു, വ്യാജം പറയുകയല്ല. പരിശുദ്ധാത്മാവിൽ എൻ്റെ മനസാക്ഷി എനിക്ക് സാക്ഷ്യം നൽകുന്നു. എനിക്ക് വലിയ ദുഃഖവും എൻ്റെ ഹൃദയത്തിൽ അടങ്ങാത്ത വേദനയുമുണ്ട്. ശാരീരികമായി എനിക്ക് സ്വന്തക്കാരായ എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ക്രിസ്തുവിൽ നിന്നകന്ന് ശപിക്കപ്പെട്ടവനാകാൻ ഞാൻ ആഗ്രഹിക്കുമായിരുന്നു. അവർ ഇസ്രായേല്യരാണ്. ദത്തുപുത്രത്വവും മഹത്വവും ഉടമ്പടികളും നിയമദാനവും ആരാധനയും വാഗ്ദാനങ്ങളും പിതാക്കന്മാരും അവരുടേതാണ്. ക്രിസ്തുവും ശാരീരികമായി അവരിൽ നിന്നാണ്. അവൻ എല്ലാറ്റിലും ഉപരിയായവൻ. ദൈവം എന്നേക്കും വാഴ്ത്തപ്പെട്ടവൻ. ആമേൻ. ദൈവത്തിൻ്റെ വചനം നിഷ്ഫലമായതുപോലെയല്ല. എന്തെന്നാൽ ഇസ്രായേലിൽ നിന്നുള്ളവരെല്ലാം ഇസ്രായേൽക്കാരല്ല. അബ്രാഹത്തിൻ്റെ മക്കളെല്ലാം സന്തതികളല്ല. ഇസഹാക്ക് വഴി നിന്റെ സന്തതികൾ അറിയപ്പെടും. അതായത് ശാരീരികമായ മക്കളല്ല ദൈവത്തിൻ്റെ മക്കൾ, പ്രത്യുത വാഗ്ദാനത്തിൻ്റെ മക്കളാണ് സന്തതികളായി കണക്കാക്കപ്പെടുന്നത്. ഇതാണ് വാഗ്ദാനം: ഇതേ സമയത്ത് ഞാൻ വരും, സാറായിക്ക് ഒരു മകൻ ഉണ്ടായിരിക്കും. മാത്രമല്ല, നമ്മുടെ പിതാവായ ഇസഹാക്ക് എന്ന ഒരേ ആളിൽ നിന്ന് റബേക്കായും കുട്ടികളെ ഗർഭം ധരിച്ചു. എന്നാൽ അവർ ജനിക്കുകയോ നന്മയോ തിന്മയോ ആയി എന്തെങ്കിലും പ്രവർത്തിക്കുകയോ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ ലക്ഷ്യം പ്രവൃത്തികൾ മൂലമല്ല, വിളിക്കുന്നതിലൂടെ തുടരേണ്ടതിന് അവളോട് ഇപ്രകാരം പറയപ്പെട്ടു: ജ്യേഷ്ഠൻ അനുജൻ്റെ സേവകനായിരിക്കും. യാക്കോബിനെ ഞാൻ സ്നേഹിച്ചു, ഏസാവിനെയാകട്ടെ ഞാൻ വെറുത്തു എന്നാണല്ലോ എഴുതപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നാം എന്താണ് പറയേണ്ടത്? ദൈവത്തിൻ്റെ ഭാഗത്ത് അനീതിയുണ്ടെന്നോ? ഒരിക്കലുമല്ല. അവിടുന്ന് മോശയോട് അരുൾ ചെയ്യുന്നു, എനിക്ക് ദയ തോന്നുന്നവരോട് ഞാൻ ദയ കാണിക്കുകയും എനിക്ക് അനുകമ്പ തോന്നുന്നവരോട് ഞാൻ അനുകമ്പ കാണിക്കുകയും ചെയ്യും. ആകയാൽ മനുഷ്യേച്ഛയുടെയോ പ്രയത്നത്തിൻ്റെയോ അല്ല, പ്രത്യുത ദൈവകരുണയുടെ കാര്യമാണിത്. വിശുദ്ധ ലിഖിതം ഫറവോയോട് പറയുന്നു, എൻ്റെ ശക്തി നിന്നിൽ വെളിപ്പെടുത്തുന്നതിനും ഭൂമിയിലെങ്ങും എൻ്റെ നാമം ഉദ്ഘോഷിക്കപ്പെടുന്നതിനും വേണ്ടിയാണ് നിന്നെ ഞാൻ ഉയർത്തിയത്. ആകയാൽ താൻ ഇച്ഛിക്കുന്നവരോട് അവിടുന്ന് ദയ കാണിക്കുന്നു, അതുപോലെ താൻ ഇച്ഛിക്കുന്നവരെ കഠിന ഹൃദയരാക്കുകയും ചെയ്യുന്നു.
അപ്പോൾ നീ എന്നോട് ചോദിച്ചേക്കാം, അങ്ങനെയെങ്കിൽ അവിടുന്ന് എന്തിന് പിന്നെയും കുറ്റം കണ്ടെത്തുന്നു? യഥാർത്ഥത്തിൽ ആരാണ് അവിടുത്തെ ഹിതം തടഞ്ഞിട്ടുള്ളത്? ഹേ മനുഷ്യ, ദൈവത്തോട് വാഗ്വാദം നടത്താൻ നീ ആരാണ്? നീ എന്തിനാണ് എന്നെ ഈ വിധത്തിൽ നിർമ്മിച്ചതെന്ന് മനയപ്പെട്ടത് മനഞ്ഞവനോട് ചോദിക്കുമോ? ഒരേ കളിമൺ പിണ്ഡത്തിൽ നിന്ന് ശ്രേഷ്ഠമോ ഹീനമോ ആയ ഉപയോഗത്തിനുള്ള പാത്രങ്ങൾ നിർമ്മിക്കാൻ കുശവന് അവകാശമില്ലേ? ദൈവം തൻ്റെ ക്രോധം വെളിവാക്കാനും ശക്തി അറിയിക്കാനും ആഗ്രഹിച്ചുകൊണ്ട് നശിപ്പിക്കപ്പെടാൻ വേണ്ടി നിർമ്മിച്ച ക്രോധത്തിൻ്റെ പാത്രങ്ങളോട് വലിയ ക്ഷമ കാണിച്ചെങ്കിൽ അതിലെന്ത്? അത് താൻ മഹത്വത്തിനായി മുൻകൂട്ടി തയ്യാറാക്കിയിരിക്കുന്ന കൃപാപാത്രങ്ങൾക്ക് വേണ്ടിയുള്ള തൻ്റെ മഹത്വത്തിൻ്റെ സമ്പത്ത് വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. യഹൂദരിൽ നിന്ന് മാത്രമല്ല, ജനതകളിൽ നിന്നുകൂടിയും അവൻ വിളിച്ച നമ്മളും അവയിൽപ്പെടുന്നു. അവിടുന്ന് ഹോസിയാ വഴി അരുൾ ചെയ്യുന്ന പോലെ, എൻ്റെ ജനമല്ലാത്തവരെ എൻ്റെ ജനം എന്ന് ഞാൻ വിളിക്കും, പ്രിയപ്പെട്ടവളല്ലാത്തവളെ പ്രിയപ്പെട്ടവളെന്നും. നിങ്ങൾ എൻ്റെ ജനമല്ല എന്ന് അവരോട് പറയപ്പെട്ട അതേ സ്ഥലത്ത് വച്ച് ജീവിക്കുന്ന ദൈവത്തിൻ്റെ മക്കൾ എന്ന് അവർ വിളിക്കപ്പെടും. ഇസ്രായേലിനെക്കുറിച്ച് ഏശയ്യായും വിലപിക്കുന്നു. ഇസ്രായേൽ മക്കളുടെ സംഖ്യ കടലിലെ മണൽ പോലെയാണെങ്കിലും അവശേഷിക്കുന്നവർ മാത്രമേ രക്ഷിക്കപ്പെടുകയുള്ളൂ. എന്തെന്നാൽ കർത്താവ് ഭൂമിയുടെ മേലുള്ള വിധി അന്തിമമായി ഉടൻ തന്നെ നടപ്പാക്കും. ഏശയ്യാ പ്രവചിച്ച പോലെ സൈന്യങ്ങളുടെ കർത്താവ് നമുക്ക് മക്കളെ അവശേഷിപ്പിച്ചിരുന്നില്ലെങ്കിൽ നമ്മൾ സോദോം പോലെ ആയിത്തീരുമായിരുന്നു, ഗൊമോറയ്ക്ക് സദൃശരുമാകുമായിരുന്നു. അപ്പോൾ നാം എന്താണ് പറയേണ്ടത്? നീതി അന്വേഷിച്ചു പോകാതിരുന്ന ജനതകൾ നീതി, അതായത് വിശ്വാസത്തിലുള്ള നീതി പ്രാപിച്ചു എന്ന് തന്നെ. നിയമത്തിലധിഷ്ഠിതമായ നീതി അന്വേഷിച്ചു പോയ ഇസ്രായേലാകട്ടെ ആ നിയമത്തിലേക്ക് എത്തിച്ചേർന്നില്ല. എന്തുകൊണ്ട്? അവർ വിശ്വാസത്തിലൂടെയല്ല, പ്രത്യുത പ്രവൃത്തികളിലൂടെ എന്ന പോലെയാണ് അന്വേഷിച്ചത്. ഇടർച്ചയുടെ പാറമേൽ അവർ തട്ടിവീണു. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ഇതാ തട്ടി വീഴ്ത്തുന്ന കല്ലും ഇടർച്ചയുടെ പാറയും സിയോനിൽ ഞാൻ സ്ഥാപിക്കുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിതനാകുകയില്ല.